Thiruvananthapuram Nedumangad വേങ്കവിളയിൽ കുളത്തിൽ വീണ രണ്ട് കുട്ടികൾ മുങ്ങി മരിച്ചു. നെടുമങ്ങാട് സ്വദേശികളായ സിനിൽ, ആരോമൽ എന്നീ കുട്ടികളാണ് മരിച്ചത്. വളരെ ദാരുണമായ ഒരു വാർത്തയാണിപ്പോൾ പുറത്തു വരുന്നത്. രണ്ട് കുട്ടികൾ മുങ്ങി മരിച്ചു എന്ന വാർത്ത വരുന്നു. വി അരുൺ കൂടുതൽ വിവരങ്ങളുമായി, സാരംഗ് സുധാകരൻ വിവരങ്ങളുമായി ചേരും അല്പസമയത്തിനകം. എന്തായാലും അതിദാരുണമായ സംഭവമാണ് Nedumangad വേങ്കവിളയിൽ നിന്ന് വരുന്ന വാർത്ത.
ശ്രീകുമാരനാ,
നീന്തൽ പരിശീലനത്തിനിടെ രണ്ട് കുട്ടികൾ മുങ്ങി മരിച്ചു എന്നുള്ളതാണ്.
ഹലോ ഹലോ, ഇവിടെ മാത്രമല്ല, ആ ഇറങ്ങുന്നിടത്തും.
ഇതെങ്ങനെയാണ് എന്നുള്ളത് വലിയ ആശങ്കയായി തന്നെ നിൽക്കുന്നു. സാരംഗ് സുധാകരൻ വിവരങ്ങളുമായി ചേരുന്നു. സാരംഗ്, നീന്തൽ പരിശീലനത്തിനിടെയാണോ ഈ കുട്ടികൾ ഇങ്ങനെ അപകടം പറ്റിയത്?
ഞാൻ അവിടെ ഉണ്ട് സാർ, ഒരു 10 മിനിറ്റ് ഞാൻ അങ്ങോട്ട് വിളിച്ചാൽ മതിയോ?
എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഈ കുട്ടികൾക്ക് അപകടം സംഭവിക്കുന്നത് ഇത്തരത്തിൽ നീന്തൽ പരിശീലനത്തിനിടെയല്ല. നീന്തൽ പരിശീലന കേന്ദ്രം ഇന്ന് അവധിയായിരുന്നു. അത്തരത്തിൽ കുട്ടികൾ ഈ നീന്തൽ പരിശീലന കേന്ദ്രത്തിന് മതിൽ ചാടിക്കടന്ന് ഈ നീന്തൽ ഏർപ്പെടുന്ന സമയത്താണ് ഈ കുട്ടികൾ അപകടത്തിൽപ്പെടുന്നത്. ഇങ്ങനെ നാട്ടുകാർ ബഹളം കേട്ട് ഓടിയെത്തിയപ്പോഴേക്കും കുട്ടികൾ അപകടത്തിൽപ്പെട്ടിരുന്നു. അവിടെ നിന്നും ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും കുട്ടികളെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഇങ്ങനെ അവധിയായിരുന്ന കെട്ടിടത്തിലേക്ക് ഈ കുട്ടികൾ മതിൽ ചാടിക്കടന്ന് എത്തി. അതിനുശേഷം അങ്ങനെയുണ്ടായ ഒരു അപകടമെന്നാണ് നമുക്ക് പ്രാഥമികമായി മനസ്സിലാക്കാൻ കഴിയുന്നത്.
അതാണ് സാരംഗ്, നമ്മൾക്കിപ്പോൾ ആ വലിയൊരു കുളമാണ്, ദൃശ്യങ്ങളിൽ നിന്ന് അത് വ്യക്തമാണ്. വേറെയും കുട്ടികൾ ഉണ്ടായിരുന്നോ അതോ ഈ രണ്ട് കുട്ടികൾ മാത്രമാണോ? അതിന്റെ വിശദവിവരങ്ങൾ എന്തെങ്കിലും നമുക്ക് ലഭ്യമാകുന്നുണ്ടോ?
ഈ കുട്ടികൾ 7 അംഗ സംഘം എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ആ 7 അംഗ സംഘം ഇത്തരത്തിൽ മതിൽ ചാടിക്കടന്ന് അവിടെ എത്തി നീന്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് 2 കുട്ടികൾ മുങ്ങുകയായിരുന്നു. ആ മുങ്ങുന്നവരിടയിൽ മറ്റു കുട്ടികൾ, ഈ ബാക്കി 5 പേർ ബഹളം വെച്ചതിനെ തുടർന്ന് നാട്ടുകാർ ഗേറ്റ് തല്ലി തകർത്തുകൊണ്ടായിരുന്നു അകത്തേക്ക് എത്തിയത്. അങ്ങനെ നാട്ടുകാർ ഉടൻ തന്നെ എത്തിയെങ്കിലും പക്ഷേ അതിൽ കുട്ടികളെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല എന്നൊരു ദാരുണമായ ഒരു സംഭവമാണ് നടന്നത്.
ശ്രീകുമാരനാ, ഹലോ, ഇവിടെ മാത്രമല്ല, ആ ഇറങ്ങുന്നിടത്ത്.
ഈ ആരോമൽ, ഷിനിൽ രണ്ടുപേരും 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളാണ്. ഇത്തരത്തിൽ ഈ കൂശൻകോട് സ്വദേശികളായ ഈ 2 വിദ്യാർത്ഥികളാണ് മരിച്ചിട്ടുള്ളത്. ഈ ആനാട് പഞ്ചായത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന നീന്തൽ പരിശീലന കേന്ദ്രത്തിലാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിട്ടുള്ളത്. ഇന്ന് അവധിയാണ്, എന്നിട്ട് കുട്ടികൾ ഈ അവധി മറികടന്നുകൊണ്ട് നീന്തൽ പരിശീലനം നീന്തലിനായി വന്നപ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുള്ളത്.
വേങ്കവിളയിലാണ് ഈ വലിയ അപകടം ഉണ്ടായിരിക്കുന്നത്. കുഞ്ഞുങ്ങൾ ഇന്ന് അവധിയാണ് ആ നീന്തൽക്കുളത്തിന്, എന്നിട്ടും അവിടേക്ക് എത്തുകയായിരുന്നു. മതിൽ ചാടി കടന്നാണ് എത്തിയതെന്ന് അറിയുന്നു. ഏഴംഗ സംഘം എത്തി രണ്ട് കുട്ടികൾ അപകടത്തിൽപ്പെട്ടു. സാരംഗ്, ഈ ബാക്കിയുള്ള കുട്ടികളാണോ അവിടെ നിന്ന് കരക്കെത്തിയ കുട്ടികളാണോ ഇത് നാട്ടുകാരെ വിവരം അറിയിച്ചത്? ഇവരെല്ലാവരും ഇവിടെ നീന്തൽ പഠിക്കുന്നവരാണോ?
നമുക്ക് ലഭിക്കുന്ന വിവരം ഇവരുടെ പഠിക്കുന്ന, അതായത് നീന്തൽ പരിശീലനം നേടുന്ന വിദ്യാർത്ഥികളാണ്. പക്ഷെ അത്തരത്തിലൊരു അവധി ദിവസം ആ ഒരു ഒഴിവ് സമയം എന്ന രീതിയിൽ അവർ ഈ നീന്തൽ കുളത്തിലേക്ക് എത്തി എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ ഒരു 5 വിദ്യാർത്ഥി ഈ പുറമെ, അതായത് മുങ്ങി മരിച്ച കുട്ടികളുടെ കൂടെയുള്ള വിദ്യാർത്ഥികൾ ഈ ബഹളം വെച്ചതിനെ തുടർന്നായിരുന്നു ഇങ്ങനെ ഒരു നാട്ടുകാർ ഈ ബഹളം ശ്രദ്ധിച്ച് അങ്ങോട്ടേക്ക് എത്തുകയും. പക്ഷേ നാട്ടുകാർക്ക് പെട്ടെന്ന് അങ്ങോട്ട് കയറാൻ പറ്റിയില്ല. കാരണം കുട്ടികൾ പിൻവശത്തുള്ള മതിൽ ചാടി എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. പക്ഷേ നാട്ടുകാർക്ക് ആ വഴി മനസ്സിലായില്ല. അതുകൊണ്ട് ഗേറ്റ് പൊളിച്ചുകൊണ്ട് അകത്തേക്ക് കടക്കേണ്ട ഒരു ശ്രമം നടത്തി.
ശ്രീവർണ,
അത്ര തന്നെ അതുപോലെ തന്നെ ഈ ഒരു ഗേറ്റ് പൊളിക്കാനെടുത്ത സമയവും കുട്ടികളുടെ മരണത്തിലേക്ക് നയിച്ചു.
ഹലോ, ഇവിടെ മാത്രം.
കാരണം പെട്ടെന്ന് നാട്ടുകാർക്ക് അങ്ങോട്ട് കയറി എത്താൻ കഴിഞ്ഞില്ല. അത് അത്തരത്തിലാണ് ഈ ഒരു രണ്ടുപേർ ഈ മരണത്തിന് കീഴടങ്ങേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയത്.
10 മിനിറ്റ് ഞാൻ അങ്ങോട്ട് വിളിച്ചാൽ മതിയാ?
രണ്ടുപേരും 8ാം ക്ലാസ് വിദ്യാർത്ഥികളാണ്, ചെറിയ കുട്ടികളാണ്. മാത്രമല്ല കൂടെയുള്ള കുട്ടികളും ഇതേ ഈ സമപ്രായക്കാരാണെന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. ഈ രണ്ട് കുട്ടികളും മുങ്ങിത്താഴുന്നൊരു കാഴ്ച കണ്ട് ഭയപ്പെട്ടാണ് കുട്ടികൾ ബഹളം വെച്ചത്. അത്തരത്തിൽ നാട്ടുകാരാണ് രക്ഷാപ്രവർത്തനത്തിന് ആദ്യം തന്നെ എത്തിയത്. പിന്നീടായിരുന്നു അഗ്നിരക്ഷാസേനയും മറ്റും അങ്ങോട്ടേക്ക് എത്തിയത്.
ശരി പ്രേക്ഷകർ, ഈ കാണുന്നത് CCTV ദൃശ്യങ്ങളാണ്. ഞാൻ മനസ്സിലാക്കുന്നത് ആ അപകട സമയത്തിന് തൊട്ട് മുമ്പുള്ള ദൃശ്യങ്ങളാണ് ആദ്യം നമ്മൾ കാണുന്നത്. അതിൽ 7 കുട്ടികളുമുണ്ട്. അവരവിടെ ഇറങ്ങി ആ നീന്തൽക്കുളത്തിൽ കളിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ആ 7 കുട്ടികളെയും നമുക്ക് ഇപ്പോൾ ദൃശ്യങ്ങളിൽ 7 കുട്ടികളുമുണ്ട്. ഈ 7 കുട്ടികളും കൂടിയാണ് അവിടെ ഇറങ്ങിയത്. അവധി ദിവസമായിരുന്നു, ആരും അവരെ നിയന്ത്രിക്കാനുണ്ടായിരുന്നില്ല. കൃത്യമായി നീന്തൽ പഠിച്ച കുട്ടികളായിരിക്കണമെന്നില്ല, പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളായിരിക്കണം. ദാ ഇപ്പോൾ നോക്കൂ, ദൃശ്യത്തിൽ കാണുന്നത് 3 പേരെയോ 4 പേരെയോ മാത്രമാണ് കാണുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അവിടെ കുറേ നേരം അവർ ചെലവഴിച്ചു. അതിനിടയിലാണ് ഈ അപകടം ഉണ്ടായിരിക്കുന്നതെന്ന് വേണം മനസ്സിലാക്കാൻ. സാരംഗ്, ഇതിൽ നിന്ന് നമുക്ക് വ്യക്തമാവുന്നത് ഇവിടെ പഠിച്ചുകൊണ്ടിരുന്ന കുട്ടികളാണ്, അവർക്ക് നീന്തൽ കൃത്യമായിട്ട് അറിയില്ല. നമുക്കറിയാം ഇപ്പോൾ സർക്കാർ വരെ ഇത്തരത്തിൽ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്, ഒരു മുങ്ങിമരണവും ഉണ്ടാകരുത് സംസ്ഥാനത്ത് എന്ന രീതിയിൽ ഒരു കുട്ടികളെ, സ്കൂൾ കുട്ടികളെ സൗജന്യമായൊക്കെ നീന്തൽ പഠിപ്പിക്കുന്ന സ്കൂളുകൾ പോലുമുണ്ട്.
ശ്രീവർണ, ഹലോ ഹലോ,
അങ്ങനെ ആ രീതിയിൽ അപകടം ഉണ്ടാകരുതെന്ന് കരുതിയാണ് കുഞ്ഞുങ്ങളെ നീന്തൽ പഠിക്കാൻ രക്ഷിതാക്കൾ വിടുന്നത്.
ഞാൻ അവിടെ ഉണ്ട് സാർ, ഒരു 10 മിനിറ്റ് ഞാൻ അങ്ങോട്ട് വിളിച്ചാൽ മതിയാ?
അവിടെ നീന്തൽ പഠനത്തിന് പോയ വഴിക്ക് ഇത്തരത്തിൽ കുസൃതി കാട്ടി അങ്ങോട്ട് പോവുകയും ഇന്ന് അവധി ദിവസമായിട്ടും അങ്ങോട്ടേക്ക് എത്തി. 8ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടികളെന്ന് പറഞ്ഞാൽ വളരെ ചെറിയ കുട്ടികളാണ്. അവർ മരിച്ചു എന്ന വാർത്ത വളരെ അത്യന്തം നമ്മളെ വേദനിപ്പിക്കുന്നതാണ്. ആ കാഴ്ചകൾ നോക്കൂ, അവർ 7 പേരും കളിച്ച് കുളിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. അതിനുശേഷം ഈ ദൃശ്യത്തിൽ അവരെ കാണുന്നില്ല, എല്ലാ കുട്ടികളെയും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ഈ അപകടം നടന്ന സമയത്തെ CCTV ദൃശ്യങ്ങളാണിതല്ലേ സാരംഗ്?
അതെ, തീർച്ചയായും. ഇത്തരത്തിൽ ഈ പഞ്ചായത്തിന്റെ കീഴിലുള്ള ഈ നീന്തൽ പരിശീലന കേന്ദ്രത്തിൽ ചുറ്റും CCTV സുരക്ഷ ഒരുക്കിയിരുന്നു. അത്തരത്തിൽ ആ ഒരു CCTVയിൽ പതിഞ്ഞ ദൃശ്യങ്ങളാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. ഈ ഒരു അവധി ദിവസം കുട്ടികൾ ഒരു തമാശ കണക്കെ വന്നതായിരിക്കാം. എല്ലാവർക്കും കൃത്യമായ നീന്തൽ പരിശീലനം മുഴുവനായിട്ടും നീന്തൽ പരിശീലനം ലഭിച്ചവരായിരിക്കണമെന്നില്ല. കാരണം കൂട്ടുകാരോടൊപ്പം വന്ന ആൾക്കാരുണ്ടാവാം, കുട്ടികളുണ്ടാവാം. അത്തരത്തിലുള്ള കുട്ടികളാണോ ഈ അപകടത്തിൽ പെട്ടത് എന്ന് നമുക്ക് കൃത്യമായ വിവരം നിലവിൽ ലഭ്യമല്ല. പക്ഷേ ഈ കുട്ടികൾ ഈ ഒരു നീന്തൽ പരിശീലന കേന്ദ്രവുമായി ബന്ധപ്പെട്ട കുട്ടികളാണ്. കാരണം അല്ലാത്ത രീതിയിലുള്ള പുറമേ നിന്നുള്ള കുട്ടികളൊന്നും മതിൽ ചാടി അങ്ങോട്ട് കടക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഈ കുട്ടികളിൽ പലരും അവിടെ നീന്തൽ പരിശീലനം നേടുന്നവർ തന്നെയാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശ്രീവർണ,
പക്ഷെ അപകടത്തിൽപ്പെട്ട കുട്ടികൾക്ക് എത്രത്തോളം നീന്തൽ പരിശീലനം ലഭിച്ചിട്ടുണ്ട്,
ഹലോ, ഇവിടെ മാത്രം.
ഇവർ കൺവെട്ടിച്ച് മാറി നിന്ന സമയത്താണോ ഇങ്ങനെ അപകടത്തിൽപ്പെട്ടത്, അല്ല ഈ ഇത്തരത്തിലൊരു പെട്ടെന്ന് മുങ്ങിത്താഴ്ന്നപ്പോൾ കുട്ടികൾ രക്ഷിക്കാനുള്ള ഒരു ശ്രമം നടത്താതെ നാട്ടുകാരെ വെള്ളം വെച്ച് അറിയിക്കുകയായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഞാൻ അവിടെ ഉണ്ട് സാർ, ഒരു 10 മിനിറ്റ് ഞാൻ അങ്ങോട്ട് വിളിച്ചാൽ മതിയാ?
എന്തു തന്നെയായാലും അത് ദാരുണമായ സംഭവമാണ് നിലവിൽ നടന്നിട്ടുള്ളത്. കുട്ടികളുടെ മൃതദേഹം ഇപ്പോൾ താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി അതിനുശേഷം മൃതദേഹം Nedumangad താലൂക്ക് ആശുപത്രിയിലാണ് ഇപ്പോൾ നിലവിൽ സൂക്ഷിച്ചിരിക്കുന്നത്. ഈ ദാരുണമായ സംഭവം ഈ ഒരു രണ്ട് കുടുംബങ്ങളും രണ്ട് കുടുംബങ്ങളിലെ കുട്ടികളാണ് ഇപ്പോൾ ഈ മുങ്ങി മരണത്തിൽ മുങ്ങി മരിച്ചിട്ടുള്ളത്.
ശരി സാരംഗ്, എന്തായാലും അതിദാരുണമായ സംഭവം വാർത്തയാണ്. തിരുവനന്തപുരം നെടുമങ്ങാട് വേങ്കവിളയിൽ കുളത്തിൽ വീണ് രണ്ട് കുട്ടികൾ മരിച്ചു. Nedumangad സ്വദേശികളായ സിനിലും ആരോമലും രണ്ടുപേരും 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളാണ്. അവരുടെ അവധി ദിവസം ഈ നീന്തൽക്കുളത്തിലേക്ക്, അവർ തന്നെ പരിശീലനം നേടുന്ന നീന്തൽക്കുളമാണ്, അവിടേക്ക് എത്തുകയായിരുന്നു. ഏഴംഗ സംഘമാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ആ കുട്ടികൾ അവിടെ എത്തുകയും രണ്ടുപേർ അപകടത്തിൽപ്പെടുകയുമായിരുന്നു. നാട്ടുകാരെത്തി രക്ഷപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും രണ്ടുപേരുടെ ജീവൻ നഷ്ടമായി എന്ന വിവരമാണ് സാരംഗ് സുധാകരൻ റിപ്പോർട്ട് ചെയ്യുന്നത്.